സംഗീത പ്രേമികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് എം.ജി. ശ്രീകുമാർ. ശ്രീകുമാറിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖ ശ്രീകുമാറും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിലൂടെ ലേഖ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. രുചികരമായ വിഭവങ്ങൾ, യാത്രകളുമൊക്കെ പറഞ്ഞാണ് ലേഖ സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളത്. 14 വർഷം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായി. ഇപ്പോഴിതാ തന്റെ കല്യാണത്തെക്കുറിച്ച് എം.ജി. ശ്രീകുമാർ മനസ്സ് തുറക്കുകയാണ്. എം.ജിയെ അറിയുന്നവർക്കെല്ലാം അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖയെയും അറിയാം. എം.ജിക്കൊപ്പം എല്ലാ വേദികളിലും ലേഖ എത്താറുണ്ട്. ഇരുവരും വർഷങ്ങളോളം ലിവിങ് ടുഗദറിലായിരുന്നു. പിന്നീടാണ് വിവാഹം കഴിക്കുന്നത്. തുടക്കം കച്ചേരികളിലും ഗാനമേളകളിലുമായിരുന്നു. ഗാനമേളകൾ ഹിറ്റായപ്പോൾ ഒരു മാസം 10-15 പ്രോഗ്രാമുകളൊക്കെയായി ആകെ തിരക്കായിരുന്നു. ആ സമയങ്ങളിൽ കല്യാണാലോചനകൾ വന്നിരുന്നു. എന്നാൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ചിത്രം സിനിമയിൽ പാടിക്കഴിഞ്ഞ ശേഷമാണ് ലേഖയെ പരിചയപ്പെടുന്നതെന്ന് എം.ജി. ശ്രീകുമാർ പറയുന്നു. 14 വർഷത്തോളം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അത് വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നീട് പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞു തുടങ്ങി. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തി. അവിടെ വെച്ച് തന്നെ രജിസ്റ്റർ ചെയ്തു. നാട്ടിലെത്തിയ ശേഷം രജിസ്റ്റർ മാരേജ് ചെയ്തുവെന്ന് എം.ജി. ശ്രീകുമാർ പറയുന്നു. അന്ന് അങ്ങനെയായിരുന്നുവെങ്കിലും ഇപ്പോൾ ഈ കാലത്ത് താൻ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് എം.ജി. ശ്രീകുമാർ പറയുന്നത്. തന്നെ അനുകരിക്കുന്ന മിമിക്രിക്കാരെക്കുറിച്ചും എം.ജി. ശ്രീകുമാർ സംസാരിക്കുന്നുണ്ട്. മിമിക്രിക്കാരെ അന്നും ഇന്നും വലിയ കാര്യമാണ്. സന്തോഷിപ്പിച്ചും നോവിപ്പിച്ചും അവർ പലതും ചെയ്യുമെന്നാണ് എം.ജി. പറയുന്നത്. അവർക്ക് ആദ്യം എന്നിൽ നിന്ന് കിട്ടിയത് 10,000 ആയിരുന്നു. ഞാനിതിനെ തമാശയായി മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും എം.ജി. പറയുന്നു. ഞാനൊരു അഭിമുഖത്തിൽ അതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതോടെ അവർ 10,000-ത്തിന്റെ ശക്തി കൂട്ടിയെന്നാണ് എം.ജി. പറയുന്നത്. പിന്നീട് ഞാനത് വിട്ടുകളഞ്ഞു. അവർ എന്തെങ്കിലും ചെയ്യട്ടെ. 10,000-ത്തിന് ശേഷം പൂക്കൂറ്റിയായിരുന്നു അവർക്ക് എന്നിൽ നിന്നും കിട്ടിയ മറ്റൊന്ന്. ഇനി എന്താണ് അവർക്ക് കിട്ടുകയെന്ന് അറിയില്ലെന്നും എം.ജി. പറയുന്നു. പിന്നാലെ തന്നെക്കുറിച്ച് നിരന്തരം വാർത്തകൾ എഴുതുന്ന ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഓൺലൈൻ മീഡിയകളാണ് മറ്റൊന്ന്. എം.ജി. ശ്രീകുമാറിന് എന്തു പറ്റി എന്നൊക്കെ ടൈറ്റിൽ കാർഡിട്ട് ഓരോ വാർത്തയിറക്കും. സത്യത്തിൽ ഞാൻ ഇവരോടെല്ലാം നന്ദി പറയുകയാണ് ചെയ്യുന്നതെന്നാണ് എം.ജി. പറയുന്നത്. അവരിനിയും എഴുതണം. അവരിങ്ങനെ അനാവശ്യ ചർച്ചകൾക്കായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറച്ചും കൂടി പോപ്പുലറാവും. സജീവമായി എൻ്റെ പേര് നിലനിൽക്കും എന്നാണ് എം.ജി. പറയുന്നത്.